നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. മഞ്ഞുകാലം അവസാനിച്ചിട്ടില്ലെങ്കിലും ഡൽഹിയിലെ രാംലീല മൈതാനത്ത് പൊള്ളുന്ന വെയിലായിരുന്നു. അതിരാവിലെ മുതൽ കർഷകർ പതാകയുമായി ബി ജെ പിക്കെതിരെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും മുദ്രാവാക്യങ്ങൾ മുഴക്കി രാംലീല മൈതാനത്തിലേക്ക് നടന്നു നീങ്ങുകയുണ്ടായിരുന്നു. അഖിലേന്ത്യാ കിസാൻ സഭ ഉൾപ്പെടെ നിരവധി കർഷക സംഘടനകൾ ഉൾപ്പെടുന്ന സംയുക്ത കിസാൻ മോർച്ചയുടെ മഹാപഞ്ചായത്ത് അക്ഷരാർത്ഥത്തിൽ കർഷകരുടെ മറ്റൊരു ശക്തി തെളിയിക്കൽ കൂടിയായി. രാവിലെ പതിനൊന്നിന് ആരംഭിച്ച് വൈകിട്ട് മൂന്ന് വരെ നടന്ന കിസാൻ മഹാപഞ്ചായത്തിൽ ഉയർന്നത് മോദി ഹട്ടാവോ രാഷ്ട്ര ബച്ചാവോ മുദ്രാവാക്യമാണ്. എന്നാൽ കേന്ദ്ര സർക്കാരിനെതിരെ ഒരടി പോലും പിന്നോട്ടില്ല എന്നുള്ളതാണ് കർഷക നേതാക്കന്മാരുടെ നിലപാട്. സമരരീതികൾ മാറുകയാണെന്നും പൂർണ്ണമായും ബി ജെ പിക്കെതിരെ സമരം മാറ്റുമെന്നും കർഷക സമര നേതാക്കൾ മാധ്യമങ്ങളോട് പറഞ്ഞു. കേന്ദ്ര സർക്കാരിനെതിരെ കർഷകർ നടത്തുന്ന സമരരീതി മാറ്റുന്നു. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾക്കെതിരെ അവരുടെ മണ്ഡലത്തിൽ പ്രചരണം നടത്താനാണ് ഇപ്പോഴത്തെ തീരുമാനം. ദില്ലി ചലോ മാർച്ചിനിടെ ഇക്കഴിഞ്ഞ മാസങ്ങളിൽ ഹരിയാന, പഞ്ചാബ്, ദില്ലി അതിർത്തികളിൽ മരിച്ച കർഷകരുടെ ഫോട്ടോയുമായി പ്രതിഷേധം നടത്തും. ബി ജെ പി സ്ഥാനാർത്ഥികളെ കർഷകർ കരികൊടി കാണിക്കും. കർഷകർക്കെതിരായ പോലീസ് നടപടിയിൽ ബി ജെ പി സ്ഥാനാർത്ഥികളോട് മറുപടി തേടുമെന്നും സംയുക്ത കിസാൻ മോർച്ച നേതാവ് അഭിമന്യു കൊഹാഡ് അറിയിച്ചു. അതിനിടെ സമരം പോലീസ് നടപടിക്കിടെ വെടിയേറ്റ് കൊല്ലപ്പെട്ട കർഷകന്റെ ചിതാഭസ്മവുമായി സംയുക്ത കിസാൻ മോർച്ച രാഷ്ട്രീയേതര വിഭാഗം തുടർ പ്രതിഷേധങ്ങൾക്ക് തീരുമാനവും എടുത്തിട്ടുണ്ട്. ശുഭകരൺ സിംഗിന്റെ ചിതാഭസ്മം ഇന്ന് വൈകിട്ട് പഞ്ചാബിലെ ബതിൻഡയിൽ നിന്നും അതിർത്തിയിലെ സമരവേദിയിലെത്തിക്കും. ഹരിയാനയിലേക്ക് ചിതാഭസ്മവുമായി പ്രതിഷേധ മാർച്ച് നടത്തും. ഈ മാസം ഇരുപത്തിരണ്ടിന് ഹരിയാനയിലെ ഹിസാറിൽ വൻ കർഷക പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യം മുഴുവൻ കർഷകർ നരേന്ദ്രമോദിക്കെതിരെ പ്രചാരണത്തിനിറങ്ങും. മോദിയെ പരാജയപ്പെടുത്താൻ എല്ലാ കർഷകരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് നേതാക്കൾ ആഹ്വാനം ചെയ്തു. മേധാ പട്കറെ പോലുള്ള നേതാക്കളും കിസാൻ മഹാപഞ്ചായത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് രാംലീല മൈതാനത്തിലെത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നേരിട്ട് ബി ജെ പി സ്ഥാനാർത്ഥികൾക്കെതിരെ കരിങ്കൊടി പ്രക്ഷേപങ്ങളും ബി ജെ പി സ്ഥാനാർത്ഥികളുടെ മണ്ഡലത്തിൽ അവർക്കെതിരെ പ്രചരണം നടത്തുമെന്ന കർഷക നേതാക്കളുടെ പ്രസ്താവന ബി ജെ പിയെ വൻ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്.